നമ്മളെല്ലാവരും പച്ചമുള്ളം മേടിച്ചെന്നിട്ട് ഉണക്കി ഉണക്കമുള്ളനായിട്ട് എടുത്തു വെക്കും. അപ്പോൾ ഇതിന്റെ തല നമ്മൾ വെറുതെ കളയുകയാണ് ചെയ്യാറല്ലേ. അപ്പോൾ ഈ തല കൊണ്ട് നമുക്ക് രുചിയുള്ളൊരു ചമ്മന്തിപ്പൊടി എന്നിട്ട് ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിന്റെ തല വൃത്തിയാക്കണത് ഇങ്ങനെയാണ്. ഇതിന്റെ ചെകിളയൊക്കെ നമുക്ക് എടുത്ത് കളയണം ഇതിന്റെ ഉള്ളിൽ നിന്ന് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഓരോന്നിന്റെയും എടുത്ത് കളഞ്ഞ് അപ്പോൾ മറ്റേത് നമുക്ക് വറക്കാനായിട്ട് ഒരു പാത്രത്തിലിട്ട് എടുത്ത് അടച്ചു വയ്ക്കാം. വൃത്തിയാക്കിയ തല നമ്മൾ നല്ലപോലെ കഴുകി നട്ട് ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്കിട്ട് വറുത്തെടുക്കണം. നമുക്ക് തലയൊക്കെ ഒരുവിധം മൊരിഞ്ഞ് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം വറ്റൽമുളകാണ് ഞാൻ ചേർത്തത്. പിന്നെ കറിവേപ്പില കൂടി ചേർക്കുന്നതായിട്ട് അതൊന്ന് മൊരിയിച്ച് എടുക്കണം. ഉണ്ടക്കൊപ്രയുടെ നാളികേരപ്പീരിയാണെങ്കിൽ നല്ലത്, നാളികേരമായാലും കുഴപ്പമില്ല. പിന്നെ അല്പം പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയും ആവശ്യത്തിന് ഉപ്പ്. എന്താണെന്ന് വെച്ചാൽ തലയിൽ ഉപ്പ് ഉണ്ടാവും, കുറച്ച് ഉപ്പ് മീനാണല്ലോ. ഈ ഒരു കളറിലാവുമ്പോൾ നമുക്കത് ഒരു മിക്സിയുടെ ജാറിലിട്ടുന്നിട്ട് അരച്ച് പൊടിച്ച് എടുത്തു വെക്കാം. ഇതൊരു മാസം വരെ പുറമേ ഇരുന്നാൽ കേടുവരില്ല. എയർ ടൈറ്റുള്ള ഒരു കുപ്പിയിലാക്കി നമുക്ക് സൂക്ഷിച്ചെടുത്തേക്കാം. ഇത് കഞ്ഞിക്കും ചോറിനും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്.